Art Cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.
ഇന്ത്യയിലെ പ്രമുഖ ബ്രാൻഡുകൾക്ക് പരസ്യചിത്രമൊരുക്കിയ ആൾ എന്ന നിലയിലാണ് സെന്തിൽ രാജൻ പ്രശസ്തനാകുന്നത്. 2017-ൽ പുറത്തിറങ്ങിയ കടംകഥ എന്ന ചിത്രത്തിന്റെ സംവിധായകൻ എന്ന നിലയിൽ കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടു. സാമൂഹ്യ മാധ്യമങ്ങളിൽ എഴുതിയ ചെറുകുറിപ്പുകൾക്ക് ലഭിച്ച ജനപ്രീതി നോൺ സെൻസ് എന്ന കോഫി ടേബിൾ ബുക്ക് പ്രസിദ്ധീകരിക്കുന്നതിലെത്തിച്ചു. പ്രസന്റ് ടെൻസ് എന്ന ഷോർട്ട് ഫിലിമിന്റെ രചനയ്ക്ക് ഒട്ടേറെ പുരസ്കാരങ്ങൾ കിട്ടിയത് ചലച്ചിത്ര മേഖലയിലേക്ക് കൂടി തിരിയാൻ പ്രചോദനമായി. ആർട്ട് കഫേയിൽ തന്റെ സർഗജീവിതത്തെപ്പറ്റി സംസാരിക്കുന്നു സെന്തിൽ രാജൻ.
നോൺസെൻസ്, ചിന്തിച്ചിരിക്കൂ, അങ്ങനെ പറഞ്ഞ് നമ്മളെ ചിരിപ്പിക്കുന്നതും ചിന്തിപ്പിക്കുന്നതുമായ വൺ ലൈനേഴ്സിൻ്റെ ഒരു പുസ്തകത്തിൻ്റെ ഓതർ, ആഡ് ഫിലിം ഡയറക്ടർ, അങ്ങനെ പ്രത്യേകിച്ച് ഒരു തലക്കെട്ടിൻ്റെ അടിയിൽ നമുക്ക് കൊണ്ടുവെക്കാൻ പറ്റാത്ത ഒരാളാണ് നമ്മളോടൊന്ന് സംസാരിക്കുന്നത്.
ഡ്രോയിങ്ങിന് എവിടെയോ ഒരു വർത്താനം ഒരുപാട് പറയുന്ന ഒരാളാണ്. പക്ഷേ എത്രയോ സ്റ്റേജുകളിൽ പല പ്രോഗ്രാമിൻ്റെ രീതിയിൽ കയറിയാലും ആദ്യത്തെ കുറച്ച് നേരം ഒരു വിറയലും ബ്രീത്ത് ഇൻ ടേക്ക് ഇൻ ഔട്ടൊക്കെ എടുക്കില്ലേ, അതൊക്കെ ചെയ്തിട്ട് തന്നെയാണ് TV ആങ്കറൊക്കെ ആയിരുന്നു. ഇപ്പോഴും അങ്ങനെ ഉണ്ടെന്ന് പറയാം. പക്ഷെ ഇവിടെ അത് ഉണ്ടായിരുന്നില്ല. ഇതിന് ഈ ക്യാമറയുടെ പ്രശ്നമില്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ പെൻസിൽ ഡ്രോയിങ് ഇങ്ങനെ വരച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ കളിച്ചു. സ്കൂൾ കാലഘട്ടത്തിൽ ഷട്ടിൽ കളിക്കും, ക്രിക്കറ്റ് കളിക്കും, ക്യാരംസ് കളിക്കും. സാധാരണ പോലെ ആവറേജ് സ്റ്റുഡൻറ്റ്, ഫസ്റ്റ് ക്ലാസ്സോട് കൂടിയൊക്കെ SSLC പാസ്സാവണ പോലത്തെ ഒരു സ്റ്റുഡൻറ്റ്. ഞങ്ങളുടെ സ്കൂൾസ് ഇരിഞ്ഞാലക്കുടയായിരുന്നു, ഡോൺ ബോസ്കോ. അപ്പോൾ അതങ്ങനെ പോയി. പിന്നെ ആദ്യം ചെയ്ത ജോലി എന്ന് പറഞ്ഞാൽ സർവേ ആയിരുന്നു, ബാങ്കിൻ്റെ സർവേ. അപ്പം ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ ഉടനെ സെയിൽസ് റെപ്രസെൻറ്റേറ്റീവ് ആയിരുന്നു, വാക്വം ക്ലീനർ ആയിരുന്നു. നമ്മൾ വീട്ടിൽ പോയിട്ട് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ 3D Max എന്ന് പറഞ്ഞ സോഫ്റ്റ്വെയർ, 3D studio എന്നായിരുന്നു ആദ്യം, പിന്നെ 3D Max. ഇത് എൻ്റെ ചേട്ടനാണ് പറയുന്നത്. അപ്പോൾ ഞാനിങ്ങനെ ചെറിയ മോഡൽസ് ഉണ്ടാക്കും വീട്ടിൽ, അങ്ങനെ ഓരോ സാധനമൊക്കെ ഉണ്ടാക്കും. ചേട്ടൻ പറഞ്ഞു ഇങ്ങനെ ഒരു സാധനമുണ്ട്, നീ അത് പഠിക്കൂ. അപ്പോൾ അതിൻ്റെ 3D studio എന്ന് പറയുന്നത് പഠിക്കുന്നു. 95, 96, 98 അങ്ങനെ 3D Max പഠിക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ബിൽഡിംഗ് എൻജിനീയേഴ്സിന് വീടുകൾ 3Dയിൽ ഉണ്ടാക്കി കൊടുക്കുന്ന ജോലി, വീട്ടിൽ ഒരു കമ്പ്യൂട്ടർ. അപ്പോൾ അതിൽ ഭയങ്കര പ്ലഷായിട്ടുള്ള ലൈറ്റും കുറച്ച് ഓവറായിട്ടാണ് അന്നൊക്കെ വീടുകൾ ഉണ്ടാക്കി 3D view എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഈ ഓവർ വേണ്ട, നമ്മളിങ്ങനെയല്ലല്ലോ വീട് കാണാം, നമ്മൾ ഗേറ്റിൻ്റെ അവിടെ നിന്നല്ലേ വീട് കാണാം നോർമലി. അപ്പോൾ ഞാൻ എൻ്റെ റെൻഡറിങ് ആംഗിൾ ഗേറ്റിൻ്റെ അവിടെ നിന്നൊക്കെ വെച്ചു. നോർമൽ ഒരു 5.6 ഹൈറ്റുള്ള ഒരാൾ ഈ വീട് കണ്ട എങ്ങനെയുണ്ടാവും, അങ്ങനെയുള്ള വീടുകൾ ഉണ്ടാക്കി. അതിൽ ഫോറിൻ മരങ്ങളൊക്കെ തെങ്ങൊക്കെ കൊണ്ടുവന്നു. അപ്പോൾ ഇങ്ങനത്തെ സാധാരണ സാധനങ്ങൾ കൊണ്ടുവന്നു. ഞാൻ തൃശ്ശൂർ വിസാർഡ് എന്ന് പറഞ്ഞിട്ടൊരു കമ്പ്യൂട്ടർ സ്ഥാപനത്തിൽ പഠിക്കുക. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ കൂടുതൽ ലൈറ്റിങ്സ് ഒരു നാലുകെട്ട് ഞാൻ തന്നെ ഉണ്ടാക്കി ലൈറ്റിങ്ങൊക്കെ ചെയ്ത് അതിങ്ങനെ ചെയ്ത് വെച്ചിരിക്കണം. അപ്പോൾ അവിടെ ഒരു ക്ലയൻറ്റ് വന്നു, അവരിങ്ങനെ വീട് ഇൻറ്റീരിയർ ചെയ്ത് കൊടുക്കുന്ന. അപ്പോൾ അവർ ചോദിച്ചാൽ എങ്ങനത്തെ വർക്ക് എന്ന് ചോദിക്കുമ്പോൾ ഈ സാറ് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചെയ്ത് ഈ വർക്ക് അവർക്ക് കാണിച്ചു കൊടുത്തു. അപ്പോൾ ഇത് അവർക്ക് കാണിക്കാവുന്നതാണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. ഞാനൊരു ടെലിഫിലിമിൽ അസിസ്റ്റ് ചെയ്തു. അപ്പോൾ പുള്ളി യാഷിക്ക MF2 എന്ന് പറഞ്ഞൊരു സ്റ്റിൽ ക്യാമറ എൻ്റെ അടുത്ത് വന്നു. സെന്തിലിൻ്റെ ഫോട്ടോസൊക്കെ എടുത്തോളൂ ഞങ്ങളുടെ ഷൂട്ടിങ്ങിൻ്റെ. അപ്പോൾ നമ്മൾ ഫോട്ടോ എടുക്കുന്നു. ഫോട്ടോ എടുത്തിട്ട് പുള്ളി അത് വാഷ് ചെയ്ത് വരുന്ന ആ സമയത്താണ്. വാഷ് ചെയ്ത് വരുമ്പോൾ പുള്ളി പറഞ്ഞ അവിടെ ഫ്രെയിമിംഗ് ഒക്കെ. അപ്പോൾ അവസാനം നമുക്ക് മനസ്സിലായി നമുക്ക് ഇതൊക്കെയാണ് നമ്മുടെ പരിപാടി. അങ്ങനെ ഞാനൊരു ആഡ് ഫിലിം മേക്കിംഗ് ആദ്യമായിട്ട് സ്വന്തമായിട്ട് വെറുതെ ഒരു ഐഡിയയിലൊരു ഇതുണ്ടാക്കുന്നു. അങ്ങനെ അങ്ങനെ എനിക്ക് പിന്നെ എറണാകുളത്തൊരു എൻട്രി കിട്ടി. അങ്ങനെ ഞാൻ കുറച്ച് ആഡ് ഫിലിംസ് ചെയ്തു. അപ്പോൾ നമ്മുടെ ഓർക്കുട്ട് ഫേസ്ബുക്ക് കാര്യങ്ങളൊക്കെ വരുന്നു. അപ്പോൾ അവിടെ നമ്മൾ ഈ എന്തെങ്കിലും എഴുതാൻ തന്നെ ഒരു ചിന്ത. എഴുതുന്നതിൻ്റെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ലാംഗ്വേജ് ഫ്ലോയോ അങ്ങനത്തെ ഒരു ഭാഷയില്ല എന്നെനിക്ക് ബോധ്യപ്പെട്ടു. അപ്പോൾ അതിന് ഞാൻ തന്നെ പറയാറുള്ളത്, ഞാൻ കുറേ എഴുതിയപ്പോൾ ആൾക്കാർക്ക് കുറച്ചേ മനസ്സിലായുള്ളൂ. ഇത് സത്യമാണ്. അതൊരു ഇൻഫീരിയോറിറ്റിയാണെന്ന് എനിക്ക് തോന്നുന്നത്. ഞാൻ കൂടുതൽ എഴുതുമ്പോൾ കുറേ കോംപ്ലിക്കേറ്റഡ് ലാംഗ്വേജ് വേണ്ടി വരുന്നു, അത് എനിക്ക് ഇഷ്ടമാവണില്ല, ഞാൻ അത്ര നന്നായിട്ട് എഴുതുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ എൻ്റെ ആശയമുണ്ട്. അപ്പോൾ ഞാൻ വേറൊരു ഐഡിയ ഉണ്ടാക്കി. ലൈക്ക് അപ്പോഴാണ് അങ്ങനത്തെ ഒരു സാഹിത്യശാഖ പോലെ ഇന്റർനാഷണലി ഉണ്ടെന്നും ട്രാവൽ ബുക്ക് പോലെ വൺ ലൈനേഴ്സ്, അഫോറിസംസ്, അങ്ങനെ പൺസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഉണ്ട് എന്ന് എനിക്ക് അതിനു മുമ്പ് അറിയില്ല. അതൊക്കെ സ്റ്റാറ്റസ് ഇട്ടപ്പോൾ ഞാനത് ജയരാജ് സാറിൻ്റെ കൂടെ ആഡ്സിനൊക്കെ അസിസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ സാറ് ഇതേപോലെ സ്റ്റാറ്റസ് കണ്ടിട്ടാണ് ഇങ്ങനെ പറഞ്ഞത്, ഇങ്ങനെ ഒരു കാര്യമുണ്ട് ട്രാവൽ ബുക്ക് എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഞാനൊരു ബുക്ക് ഈ വൺ ലൈനേഴ്സ് വെച്ചിട്ട് എഴുതി. അപ്പോൾ സാറ് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ദിവസവും എന്തെങ്കിലും എഴുതണം. പ്രാക്ടിക്കലി എല്ലാ ദിവസവും എന്തെങ്കിലും എഴുതാൻ പറ്റി എന്നുള്ളതാണ് ഒരു സത്യം. എല്ലാം നല്ലതെന്നല്ല, പക്ഷെ എനിക്ക് എഴുതാൻ പറ്റിയിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ ആഡുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അശ്വമേധമൊക്കെ പ്രദീപ് ചെയ്യുന്ന കാണുമ്പോൾ ഞാൻ വെറുതെ ഒരു സെൽഫ് ചലഞ്ചിങ് പോലെ ആരെങ്കിലോടും പറയും, നിങ്ങളൊരു വാക്ക് പറയും, ആ വാക്കിൽ നിന്ന് ഒരു വൺ ലൈനർ പോലെ, ക്വാളിറ്റി അഷ്യൂർഡ് അല്ല, പക്ഷെ വൺ ലൈനർ ജനിക്കും അതിൽ നിന്ന്. അങ്ങനെ എനിക്ക് ഇത്രയെണ്ണം 100 എണ്ണത്തിന്റെ ഒരു ബുക്ക് ഇറക്കാൻ അധികം ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. കുറച്ച് നാട്ടിൽ നടക്കുന്ന സംഭവം വെച്ചിട്ട്. പക്ഷെ പിന്നീട് അതിൽ നിന്ന് വരുന്ന ഫയർ പോയി എന്നാണ് എനിക്കിപ്പം ഈ സമീപത്തൊക്കെ ഞാൻ ചെക്ക് ചെയ്തിട്ട് ഒരു വാക്ക്, രണ്ട് വാക്ക്, മൂന്ന് വാക്ക് വരെ പറഞ്ഞിട്ട് ഒന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ്. പക്ഷെ ഇപ്പോൾ എഴുതും, എന്തെങ്കിലുമൊക്കെ പോയിന്റായിട്ട് ഇപ്പോഴും എഴുതിക്കൊണ്ടിരിക്കുന്നു. ഞാൻ കഷായം എന്ന് പറഞ്ഞിട്ട് ഒരു പേജ് ഓപ്പൺ ചെയ്തിട്ട് അതിലിങ്ങനെ ഉണ്ടായിരുന്നു. അത് കഷായം എന്ന് പറഞ്ഞാൽ കാച്ചിക്കുറുക്കിയ വിഷയം എന്നുള്ള പോലെ ഇതേപോലെ വൺ ലൈനേഴ്സ് വയ്ക്കുന്നു. 2012 ഒരു സിനിമ അനൗൺസ് ചെയ്തു, മണ്ണാങ്കട്ടയും കരിയിലയും. അത് നടന്നില്ല. പിന്നെ 17-ലാണ് കടംകഥ എന്ന് പറഞ്ഞൊരു സിനിമ. പണ്ട് എഴുതിയിട്ട് നമ്മൾ കുറേ നാൾ കഴിയുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ കുറിച്ചിടുന്ന ഈ ഓൺലൈൻ മീഡിയയിൽ എഴുതാത്ത എൻ്റെ ഡയറി കുറിപ്പിലൊക്കെ ചിലതൊക്കെ കാണുമ്പോൾ നമുക്ക് എൻ്റെ സ്റ്റൈലല്ല എന്ന് വരെ തോന്നിയിട്ടുണ്ട്. ഞാനെപ്പോഴും ഒരു ക്വാളിറ്റി റൈറ്റിംഗ് എന്ന് എനിക്ക് പറയാൻ ഇഷ്ടമില്ല. കൗതുകമുണ്ടാവും, അത് വായിക്കുന്ന ആൾ അയാൾ കുറച്ച് മിടുക്കനാണെങ്കിൽ അയാളത് എൻജോയ് ചെയ്യുന്നതാണ് എനിക്ക് മനസ്സിലായത്. അവരുടെ മിടുക്ക് അതിൽ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു കോമൺ പീപ്പിളിന് ചിലപ്പോൾ അതിൽ ചിലത് ഇഷ്ടാവാം. ഞാൻ ഫണ്ണും ഉൾപ്പെടുത്താറുണ്ട്, വേർഡ് പ്ലേ ഉൾപ്പെടുത്താറുണ്ട്, ഇംഗ്ലീഷും മലയാളവും മിക്സ് ചെയ്യും. ശ്രമിക്കുവിൻ, വേറെ കാര്യമൊന്നുമില്ലല്ലോ ഇപ്പോൾ കേൾക്കുമ്പോൾ. പക്ഷേ ആ പുസ്തകത്തിൽ ഞാൻ എഴുതിയിരിക്കുന്നതിൽ വിൻ എന്നുള്ളത് ഇംഗ്ലീഷാണ്. അതിലെവിടെ ഒരു മീനിങ് വന്നു, അത് ചിലപ്പോൾ കുറേ കോമൺ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അതിൽ ചില കാര്യം അങ്ങനെ ഇഷ്ടപ്പെടാറില്ല. പിന്നെ നാട്ടിൽ നടക്കുന്ന എന്തെങ്കിലുമൊക്കെ ഒരു സംഭവത്തിൻ്റെ റിയാക്ഷൻ പോലെ അത് ചിലപ്പോൾ 6 മാസം കഴിഞ്ഞിട്ട് അത് വായിക്കുമ്പോൾ അന്ന് നടന്ന സംഭവം ചിലപ്പോൾ എനിക്ക് ഓർക്കാൻ പറ്റണം. പിന്നെ നമ്മളുടെ മേഖലയിൽ എസ്പെഷ്യലി ആഡ് ഫിലിം മേക്കിങ്ങിന് ഇത്തരം സാധനത്തിന് ഭയങ്കര സ്കോപ്പാണ്. കാരണം വൺ ലൈനേഴ്സ് എന്ന് പറഞ്ഞാൽ we are into captions, നമുക്കൊരു ഡയലോഗ് പറയുന്നിടത്തൊക്കെയാണ്. അവിടെ എൻ്റെ ഒരു സൈഡ് എന്ന് വെച്ചാൽ ഞാൻ പ്രൊഡക്ഷൻ ഹൗസിലാണ് ഡയറക്ടറായിരുന്നു. അപ്പോൾ ഡിറക്ഷൻ എന്ന് പറയുന്നിടത്ത് ഇതിന് ഒരു ഏജൻസിയിലാണ് ഞാൻ എൻ്റെ പ്രിമൈസ് സെറ്റ് ചെയ്തിരുന്നെങ്കിൽ, എൻ്റെ വർക്കിംഗ് പ്ലാറ്റ്ഫോം ആയിരുന്നെങ്കിൽ ചിലപ്പോൾ എൻ്റെ ഏതെങ്കിലുമൊക്കെ വലിയ ക്യാപ്ഷൻസ് ഒക്കെ എവിടെയെങ്കിലുമൊക്കെ വന്നാലെന്ന് എനിക്ക് പിന്നീട് തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ടോട്ടൽ വർക്കിംഗ് സ്റ്റൈലൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു. ഞാനങ്ങനെ പാർട്ട് ടൈമായിട്ടൊക്കെ ഏജൻസിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ ആഡിനും കോൺസെപ്റ്റിനൊക്കെ ചെയ്യുമ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ ഇത്തരം ക്യാപ്ഷൻസ്, ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ജ്വല്ലറിയുടെ മറ്റേ ഗോൾഡിൻ്റെ പ്യൂരിറ്റി അളക്കുന്ന മെഷീൻ ലോഞ്ചായി 916. ആ മെഷീൻ ലോഞ്ചായപ്പോൾ ഒരു ക്ലയൻറ്റ് എൻ്റെ അടുത്ത് പറഞ്ഞു, ഞങ്ങൾ വേറെ കാര്യം പ്രസൻറ്റ് ചെയ്യാൻ പോയ മീറ്റിങ്ങിൽ അവർ പറഞ്ഞു ഞങ്ങളുടെ ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് ലോഞ്ച് ആവുന്നുണ്ട്, അതിൻ്റെ പ്രത്യേകത നിങ്ങൾ ജ്വല്ലറിയിൽ ചെന്നാൽ അവിടെ ഈ മെഷീനിൽ നിങ്ങളുടെ ആഭരണം എടുത്ത് വെക്കാം, അതിൻ്റെ പ്യൂരിറ്റി അപ്പം തന്നെ നിങ്ങൾക്ക് കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ അതറിയാൻ പറ്റുന്നൊരു മെഷീൻ. അപ്പോൾ നിങ്ങൾക്ക് തരുന്ന അവിടുത്തെ ആഭരണങ്ങളായാലും ഈ മെഷീനിൽ ചെക്ക് ചെയ്തിട്ടാണ് നമുക്ക് തരിക. അതിൻ്റെ ഒരു ക്യാമ്പയിൻ എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഡൽഹി ബേസ്ഡ് ഒരു ഏജൻസി, അങ്ങനെ അവരൊപ്പം ചേർന്നിട്ടാണ് ഞാൻ ഈ മീറ്റിങ്ങിന് പോയത്. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചു, എനിക്കിപ്പോൾ ഒരു ഐഡിയ തോന്നി, ഞാൻ പറയട്ടെ എന്ന് ചോദിച്ചു. കണ്ണു തുറന്ന് വിശ്വസിക്കൂ എന്നാണ് ഞാൻ പറഞ്ഞ ഐഡിയ. കണ്ണടച്ച് വിശ്വസിക്കുക എന്ന് പറയുന്നത് നെഗറ്റീവ് ആണല്ലോ. അപ്പോൾ ഇത് മുന്നിൽ കാണൂ എന്നൊക്കെ പറയുന്ന പോലത്തെ സെയിം ഐഡിയ തന്നെ നിങ്ങൾക്ക് കാണാം, അപ്പം അത് കണ്ടാൽ വിശ്വസിക്കാലോ എന്ന് പറഞ്ഞിട്ട് കണ്ണു തുറന്ന് വിശ്വസിക്കൂ എന്ന് പറയുന്നൊരു ബി മോർ ഓപ്പൺ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ട്രൂ എന്നൊക്കെ ഉള്ള ലൈനിലാണ് ആ ലൈൻ പറഞ്ഞത്. പക്ഷെ ആ ക്ലയൻറ്റ് പറഞ്ഞു, why don't you take some time and അതിലേക്ക് എത്തിയാലോ ഒരാഴ്ച സമയത്തിൽ. ശരിക്കും പുറത്തൊക്കെ നാഷണൽ അങ്ങനത്തെ സ്ഥലത്തൊക്കെ ഏറ്റവും ഫാസ്റ്റായിട്ട് ക്രാക്ക് ചെയ്യുന്ന ഐഡിയാസിനാണ് വാല്യൂ. വാല്യൂ എന്ന് വെച്ചാൽ അതുവരെ നമ്മൾ വലിയ ആൾക്കാരൊക്കെ അങ്ങനെ വളരെ പെട്ടെന്ന് ഇൻസ്റ്റൻ്റ് ആയിട്ട് തോന്നുന്ന ഐഡിയാസൊക്കെയാണ് ഭയങ്കരമായിട്ട് വരിക. ഇവിടെ പക്ഷെ ആലോചിക്കണം എന്നാണ്, അത് അപ്രൂവ് ആയൊന്നുമില്ല. അങ്ങനെ നമുക്ക് അവിടെ നിന്നൊരു സെക്കൻഡ് ഇത് വന്നു, വേർഡ് പ്ലേ വർക്കായതിൻ്റെ കാര്യമാണ്. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ പുസ്തക പ്രകാശന ചടങ്ങിൽ കവിത അവതരിപ്പിക്കാൻ പറഞ്ഞു. അവിടെ അവതരിപ്പിക്കാൻ വേണ്ടി എഴുതിയപ്പോൾ ഒരു ഐഡിയ വന്നതെന്ന് വെച്ചാൽ വൺ ലൈനേഴ്സിനെ അറേഞ്ച് ചെയ്യണം. അത് ഓരോന്നും ഓരോ ലൈൻ കവിതയാണ്, ഒരുമിച്ചാലും ഒരു കവിതയാണ്. തുടങ്ങുന്നത് ഇങ്ങനെയാണ്: നിങ്ങളെല്ലാവരും എന്നോട് പൊറുക്കണം, എനിക്കോ അതിന് കഴിഞ്ഞില്ല. ഈ ജീവിതാവസാനം വരെ ഞാൻ എന്നെ കൂടെ കൂട്ടാൻ തീരുമാനിച്ചു. അപ്പം ഈ ബാക്ക് ടു ബാക്ക് വരുന്നതിന് അതിൻ്റെ കണ്ടന്റ് വൈസ് ഫ്ലോ ഉണ്ടാവും, ഈച്ച് ലൈനും ഒരെണ്ണമായിരിക്കും.
നിൽക്കാൻ പറ്റുന്ന
അത് എഴുതാൻ എന്താണെന്ന് വെച്ചാൽ ഞാനെന്ന വെർഷനിൽ ഞാൻ എഴുതുമ്പോൾ അതിനെ ഒരുമിച്ച് കഴിഞ്ഞാൽ ഇത് വർക്കാവും. അപ്പോൾ ഇപ്പോൾ റിലേഷൻഷിപ്പിനെ വേറെ രീതിയിലൊക്കെ കാണാറുണ്ട്. ഇപ്പോൾ ഡിവോഴ്സിനെയൊക്കെ നമ്മൾ ചെറിയ പ്രോബ്ലത്തിലാണല്ലോ ഡിവോഴ്സ് വരിക. ഫുഡ് കോർട്ടിൽ തുടങ്ങിയ സദ്യ ഫാമിലി കോർട്ടിൽ കൈകഴുകി എന്ന് പറയുന്നവർ. അപ്പോൾ അതേപോലെ വേർപിരിയാൻ അവർ ഒന്നിച്ചായിരുന്നില്ല. അതായത് രണ്ട് പേര് ഒന്നിച്ചാവുകയാണെങ്കിൽ പിന്നെ അവർ വേർപിരിയേണ്ട ആവശ്യമില്ല. അപ്പോൾ വേർപിരിയാൻ അവരൊന്നായിരുന്നില്ല എന്നുള്ളതാണ്. വേർപിരിയുക എന്ന് പറയുന്നത് അവർ ഒന്നിക്കുമ്പോഴാണ്, അവർ ഒന്നിച്ചായിരുന്നില്ല, പിന്നെ എവിടെ നിന്നാണ് വേർപിരിയണേ? അപ്പം നമുക്ക് ഈ റിലേഷൻഷിപ്പിനെ കണക്ട് ചെയ്താൽ നമുക്ക് അഭിപ്രായത്തിൽ വ്യത്യാസമുണ്ട് എന്നുള്ള കാര്യത്തിൽ അവർക്ക് അഭിപ്രായ വ്യത്യാസമില്ല. ഓരോ വ്യക്തികളുടെ ഇമോഷൻസിനെ വെച്ചിട്ട് നമുക്ക് അങ്ങനത്തെ ഒരു റിലേഷൻഷിപ്പ്. അപ്പോൾ ചോദിച്ച കാര്യത്തിൽ വൺ ലൈനേഴ്സിൻ്റെ കളക്റ്റീവ് ഗദ്യകവിത പോലെ ഞാനപ്പോൾ അതിങ്ങനെ അവിടെ നിന്നൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയപ്പോൾ ഞാനിങ്ങനെ കളക്ട് ചെയ്യാം, പുതിയ സബ്ജക്റ്റിനെ അങ്ങനെ എഴുതാം, നമുക്ക് പ്രാസൊപ്പിച്ചിട്ട് എഴുതണ പോലെ ഗദ്യകവിതകൾ ഇങ്ങനെ ഓരോ ലൈനൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. ഓർമ്മ വന്നൊരെണ്ണം പറയാം. അവൾ സുന്ദരിയായിരുന്നു, യുവാക്കൾക്ക് അവളെ പ്രിയമായിരുന്നു. അവളുമായി അവളുടെ ചൂട് ചുംബനം അവരെല്ലാം മറക്കും. അവരുടെ കരളിൽ അവൾ സ്ഥാനം പിടിക്കും. സമൂഹത്തിൻ്റെ ഇടയിലേക്ക് അവൾ വലിച്ചെറിയപ്പെടുന്നു, ചവിട്ടി മെതിക്കപ്പെടുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വേറൊരു വരിയും കൂടി ഉണ്ട്. ഇളം മഞ്ഞ ബ്ലൗസിലും വെള്ളപ്പാവാടയിലും അവൾക്ക് പ്രിയമേറി. അത് കഴിഞ്ഞിട്ടാണ് ഇതൊക്കെ വരുന്നത്. ആരോഗ്യത്തിന് ഹാനികരമായി അവൾ മുദ്ര കുത്തപ്പെടുന്നു. അപ്പം സിഗരറ്റാണ്. പക്ഷെ അതിലെ എല്ലാ ലൈൻസിലും പണ്ട് വൺ ലൈൻ ഗദ്യ കവിത പോലെ എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഞാനിങ്ങനെ ആലോചിക്കണേ, ഇങ്ങനെ ഒരു സാധ്യത ഇപ്പോൾ ഇതിൻ്റെ ഓരോ ലൈനും വായിക്കാൻ പറ്റുമ്പോൾ നല്ലതല്ലേ. അപ്പോൾ ഇപ്പോഴത്തെ ചില കരോസിൽ അതിൻ്റെ സാധ്യതയുണ്ട് ഇതിന്. അപ്പോൾ അതിലേക്കാണ് ഇപ്പോൾ പുതിയ വെർഷൻ ഓഫ് വൺ ലൈനേഴ്സ് അതിനിപ്പോൾ എങ്ങനെ പറയാമെന്ന് അറിഞ്ഞൂടാ. ഞാൻ കരോസലൊക്കെ കുറച്ച് കഷായത്തിൽ കുറച്ച് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഫൺ ബേസ്ഡ് ആണ്. പക്ഷെ അതിനെ സീരിയസ് വെർഷനിലേക്ക് പോകാമെന്ന് വിചാരിക്കണം.
ഒരു പൊളിറ്റിക്കൽ സറ്റയർ പോലെയോ?
അതെ, പൊളിറ്റിക്സ് എന്ന് നമ്മൾ പറയണ മറ്റേ വെർഷൻ ഉണ്ടല്ലോ, അവനവൻ്റെ അവൻ്റേതായ പൊളിറ്റിക്സ് ഉണ്ടെന്നൊക്കെ പറയുന്നിടത്ത് ഓക്കെ ഫൈൻ. അല്ലാതെ സോ കോൾഡ് രാഷ്ട്രീയം സാധനം സറ്റയറൊക്കെ പ്രശ്നമാണ് എനിക്ക്. ഒരു അറിവില്ലായ്മയുണ്ട്. ഏതെങ്കിലും ഒരാളെ ഫോക്കസ് ചെയ്ത് ഏതെങ്കിലും ഒരു ഗ്രൂപ്പിനെ ഫോക്കസ് ചെയ്തിട്ട് ചെയ്യുന്നതിൽ ന്യായമില്ല എന്ന് തോന്നുന്നു. എല്ലാവരും അതിനർഹനാണ്. അപ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എക്സ് എന്ന ഒരു ടീമിനെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് ഞാൻ കൊടുക്കുന്ന സറ്റയറിൻ്റെ പവർ ഈക്വലി ഇവരിലേക്ക് വൈക്ക് എനിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. ഇത് ഞാൻ ഫണ്ണായിട്ടാണ് ആലോചിക്കുന്നത്. ഞാൻ എക്സിൻ്റെ ആളാവും വൈൻ്റെ ആളാവാൻ എനിക്ക് താല്പര്യമില്ല. ഈ 3 പേരെ അല്ലെങ്കിൽ 5 പേരെയും എനിക്ക് നന്നായിട്ട് അറിഞ്ഞാലാണ് എല്ലാവരെയും പവറിൽ ഉപയോഗിക്കാൻ പറ്റുക. അപ്പോൾ അതുകൊണ്ട് രാഷ്ട്രീയത്തിലുള്ളൊരു അങ്ങനെയൊന്നും അങ്ങനെ അധികം ഒരു പൊതുനിരീക്ഷണം എന്നുള്ള നിലയ്ക്ക് വളരെ അകലെയാണ് ശരിക്കും. അതുകൊണ്ട് പൊളിറ്റിക്കൽ സറ്റയർ എന്ന് പറഞ്ഞാൽ കാര്യമില്ല. സിനിമയിലൊക്കെ കൊണ്ടുവരും. ഞാനിങ്ങനെ കുറച്ച് സ്ക്രിപ്റ്റുകളൊക്കെ എഴുതിയാലൊക്കെ ഒരു സിനിമ, അങ്ങനെയാണ് ഇപ്പോൾ എൻ്റെ ഒരു ഡ്രീം സിനിമ, പുതിയൊരു അപ്രോച്ച്. ഇതുവരെ അങ്ങനെ പറയാൻ പറ്റുള്ളൂ. ഇപ്പം നമ്മൾ സംസാരിക്കുന്ന ദിവസം വരെ മലയാള സിനിമയിൽ പറയാത്ത ഒരു അപ്രോച്ചുള്ളൊരു അത് ഞാൻ എഴുതി കഴിഞ്ഞു. അങ്ങനത്തെ ഒരു സിനിമയുണ്ട്. അപ്പം അതിലിങ്ങനെ സോഷ്യൽ സറ്റയറൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഒരു പർട്ടിക്കുലർ പാർട്ടീനെ ബേസ് ചെയ്തിട്ടോ ഒന്നുമല്ല. ഇന്ന് കോമൺ പീപ്പിളിന് കാണുന്ന അതിനെ ബേസ് ചെയ്തിട്ട് മാത്രം, പീപ്പിളാണ് എൻ്റെ കൺസേൺ. അങ്ങനത്തെ ഒരു കഥയുണ്ട്. നമ്മൾ പറയും പുതിയ കാര്യമൊന്നും നമുക്ക് പറഞ്ഞ് കാര്യത്തിൻ്റെ പൂജ്യം ഇടുമ്പോഴേക്കും അതെവിടെയെങ്കിലും തുടങ്ങിയിട്ടുണ്ടാവും എന്നുള്ളതാണ് ഇപ്പോഴത്തെ നമ്മളെന്താ പറയുക നമ്മുടെ ആശിപ്പ് തന്നെ സിമിലറായിട്ട് കുറേ കഥകൾ അനൗൺസ് ചെയ്യുന്നു, എല്ലാത്തിനും സൂപ്പർ ഹീറോ, കുറേ സിനിമകളൊക്കെ വന്നു പല സ്ഥലത്തും. ഇപ്പം കാലൻ എന്ന് പറയുന്ന തീം വെച്ചിട്ട് കുറേ സിനിമകൾ നടക്കുന്നുണ്ട്. ഇവരെപ്പോഴും വേറെ ഏതോ മുറികളിൽ പലപ്പോഴും ഇരുന്ന് ആലോചിച്ച കഥകളാണ്. കാലൻ്റെ തങ്കക്കുടം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സിനിമകൾ ഇപ്പം എൻ്റെ ഒരു ഫ്രണ്ട് എഴുതുന്നു, അതിലും കാലൻ, ഇത് എവിടെന്നോ ആലോചിച്ചതാണ്. അപ്പം അതുപോലെ നമ്മൾ ഇതുവരെ ആലോചിച്ചിട്ടില്ല എന്ന് പറയുന്ന നിമിഷത്തിൽ നിന്ന് അത് വന്നേക്കാം. സിനിമ അങ്ങനെയാണ്. സെലിബ്രിറ്റി ആരെങ്കിലും ഏതെങ്കിലും ഹീറോ അങ്ങനത്തെ ആലോചിക്കുന്നു, നായിക പ്രാധാന്യമുള്ള കഥ എഴുതുന്നു. പണ്ട് ഏതെങ്കിലും ഒരു കഥയോട് നമുക്ക് ഭയങ്കര ഒരു ഒബ്സഷൻ ഫീൽ ചെയ്തു, അതിൻ്റെ ഏറ്റവും ഡീറ്റെയിൽ സ്ക്രിപ്റ്റാക്കി അത് നടത്തിയെടുക്കാൻ, അതായിരുന്നു നമ്മുടെ ഒരു അപ്രോച്ച് ടുവേർഡ്സ് സിനിമ. പക്ഷെ ഇപ്പം എന്താ സംഭവിക്കണതെന്ന് വെച്ചാൽ നമ്മൾ ഒരു കഥയായിട്ട് ഇങ്ങനെ പോയിട്ട് അതിന് എല്ലാവരും എത്തി, അതിൻ്റെ ഇപ്പം നമ്മളൊരു പ്രൊഡ്യൂസറിലേക്ക് എത്തി, എല്ലാവരും നമുക്കങ്ങനെ ബാക്ക് ടു ബാക്ക് പ്രൊഡ്യൂസേഴ്സ് ഒന്നുമില്ല. ചിലപ്പോൾ കുറേ ദിവസമൊക്കെ സ്ട്രഗിൾ ചെയ്തിട്ടായിരിക്കും ഒരാൾ വില്ലിങ് ആവണത്. അയാൾക്ക് തൊട്ട് മുമ്പ് നമ്മുടെ കഥയോട് സാമ്യമുള്ള അല്ലെങ്കിൽ ആ ജോണർ സിനിമയായിരിക്കും ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ പിന്നെ മൾട്ടിപ്പിൾ ഓപ്ഷൻസ് ഉണ്ടെങ്കിൽ നല്ലൊരു പ്രൊഡ്യൂസറായിട്ട് നമ്മൾ റാപ്പ് ഉണ്ടായി, അയാൾക്ക് നമ്മളെ ഇഷ്ടമായി, നമുക്കും ഒരു കംഫർട്ടബിൾ ആണ്. അപ്പോൾ ഓക്കെ, ഇത് ജോണർ ശരിയല്ല, അടുത്ത ഓപ്ഷൻസ് ഉണ്ട്. അങ്ങനെ ഞാനിപ്പോൾ അത് കാരണം കുറച്ചധികം ഓപ്ഷൻസുകൾ ആയി. ഇപ്പോൾ അത് എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു ഞാനിങ്ങനെ. ഈ വർഷം ബ്രേക്ക് എടുത്തിട്ട് ഇപ്പോൾ മൂന്നാമത്തെ സ്ക്രിപ്റ്റ് ഒക്കെ പകുതി പകുതിയൊക്കെ എഴുതി വെച്ചതായിരുന്നു. മൂന്നാമത്തെ സ്ക്രിപ്റ്റിലാണ് ഇപ്പോൾ ഉള്ളത്. അതാണ് എൻ്റെ സിനിമാ പ്രതീക്ഷ.
ഈ വാക്കുകളാണല്ലോ എല്ലാത്തിലും. ഈ ഒരു വൊക്കാബുലറി സോഴ്സ് എങ്ങനെയാണ്? വായനയാണോ, കേൾവിയാണോ, നിരീക്ഷണമാണോ?
Correct answer. കേൾവിയുണ്ട്, വായനയില്ല, ഒട്ടുമില്ല. റിഫ്ലക്ഷനാണ്. എവിടെ നിന്നോ കേട്ടിട്ടുള്ള ചില വാക്ക് നമുക്ക് വാട്ടർഫാൾസ് നമ്മൾ പറയുന്നു. ഇംഗ്ലീഷിൽ വാട്ടർഫാൾസ് എന്ന് പറയുമ്പോൾ ഒരു വീഴ്ചേനെയാണ് സൂചിപ്പിക്കുന്നത്, വെള്ളച്ചാട്ടമാണ് മലയാളത്തിൽ. അപ്പോൾ ഇങ്ങനത്തെ സാധനം നമ്മളിൽ ഇങ്ങനെ വരും. ഇപ്പോൾ ഞാനൊരു വാക്ക് പറയാം, ബട്ടറും ഇല്ല മിൽക്കും ഇല്ല, പേര് ബട്ടർ മിൽക്ക് എന്നാണ്. അതായത് അതിൽ നിന്ന് ബട്ടറിൻ്റെ കണ്ടന്റും മിൽക്കും മാറ്റിയ സാധനത്തിനെയാണ് നമ്മൾ ബട്ടർ മിൽക്ക് എന്ന് പറയുന്ന പോലെയാണ്. അത് കാണുമ്പോൾ വെറുതെ വരുന്നത് അത് എവിടെ നിന്നാണുള്ളത് വായിച്ചിട്ടൊന്നല്ല, എന്തോ ഒരു റിഫ്ലക്ഷൻ, എന്തോ അത് മാത്രമേ ഉള്ളൂ, അധികം വലിയ ഡെപ്തൊന്നുമില്ല. പക്ഷേ അതും നമ്മളിൽ പറയുമ്പോൾ അല്ലെങ്കിൽ എഴുതുമ്പോൾ അതിൻ്റെ ഇമോഷൻസും അത് കുറേ ഡെപ്തിലൊക്കെ ആലോചിക്കാനും ഫീലിങ്സൊക്കെ നമുക്കുണ്ട്. പക്ഷെ എല്ലാവർക്കും അത് കിട്ടണമെന്നൊന്നുമില്ല.
സംവിധായകനും പരസ്യചിത്രകാരനുമായ സെന്തിൽ രാജൻ തന്റെ സർഗജീവിതത്തെപ്പറ്റി പങ്കുവയ്ക്കുന്നത് തുടർന്ന് കേൾക്കാം നാളെ ആർട്ട് കഫേയിൽ. നിർവഹണ സഹായം Chandana S Anand.
Art cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.